ഇന്ന് ഞങ്ങളുടെ യാത്ര Thrissur ഇലെ ശക്തൻ തമ്പുരാൻ്റെ കൊട്ടാരത്തിലേക്കാണ്. പട്ടാമ്പിയിൽ നിന്ന് ഞങ്ങൾക്ക് ഏതാണ്ട് നാൽപ്പത്തെട്ട് കിലോമീറ്റർ ദൂരമാണ് ഞാൻ അവിടേക്കുള്ളത്. നവീകരണത്തിനായി അടച്ചിട്ട ഈ പാലസ് കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് വീണ്ടും തുറന്നത്. മുമ്പ് ഇരുപത് രൂപയായിരുന്നു ടിക്കറ്റ് നിരക്ക്. എന്നാൽ ഈ വർഷം മുതൽ മുപ്പത്തഞ്ച് രൂപയായി അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് പത്ത് രൂപ മാത്രമേ ഉള്ളൂ. പ്രവേശന സമയം രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് നാലര വരെയാണ്. കൊച്ചി രാജാക്കന്മാരുടെ വസതിയായ ഈ കൊട്ടാരം പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനമാണ് നിർമ്മിച്ചത്. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ശക്തൻ തമ്പുരാനാണ് ഡച്ച് വാസ്തുവിദ്യ സംയോജിപ്പിച്ച് ഇത് വീണ്ടും പുതുക്കി പണിഞ്ഞത്.
അവിടെ ഞാൻ മിഠായി മേടിച്ചു കൊടുക്കണം കേട്ടാ. കണ്ണഞ്ഞു.
കൊട്ടാരത്തിൻ്റെ പ്രധാന വാതിൽ കടന്ന് ഉള്ളിലെത്തിയാൽ ആദ്യം കാണുന്നത് തമ്പുരാൻ്റെ രാജകീയ രഥമാണ്. ബ്രിട്ടീഷ് സർക്കാർ നൽകിയ സമ്മാനമാണ് ദർബാർ കോച്ച് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ രഥം. മദ്രാസിലെ അല്ലി ബ്രദേഴ്സ് എന്ന കമ്പനിയാണത് നിർമ്മിച്ചത്. ഒരേ സമയം നാല് പേർക്ക് വരെ ഇതിൽ യാത്ര ചെയ്യാം. നമുക്ക് കൊട്ടാരത്തിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതിനോട് ചേർന്ന് തന്നെ കൊട്ടാരത്തിൻ്റെ ലഘു ചരിത്ര വിവരണ രേഖയും കൊടുത്തിട്ടുണ്ട് ഇവിടെ തന്നെ. കൊട്ടാരത്തിനുള്ളിൽ ചരിത്ര പ്രാധാന്യമുള്ള ഒരുപാട് കാഴ്ചകളും വസ്തുക്കളുമുണ്ട്. പക്ഷേ വീഡിയോഗ്രാഫി ഇവിടെ അലൗഡ് അല്ല. പക്ഷേ ഫോട്ടോസ് നമുക്ക് പകർത്താം. തിളക്കം മാറാത്ത അംശവടി, നൂലിഴ മാറാത്ത തലപ്പാവ്, ശക്തൻ തമ്പുരാൻ ഉപയോഗിച്ചിരുന്ന പല്ലക്ക്, പ്രാചീന പാത്രങ്ങൾ, രാജകീയ ചിഹ്നങ്ങൾ, വിവിധ മേഖലയിൽ ഖനനം നടത്തിയ ഖനനം നടത്തി കണ്ടെത്തിയ ശില്പങ്ങൾ, വിഗ്രഹങ്ങൾ, അവശിഷ്ടങ്ങൾ, തൂക്കുവിളക്ക്, ആട്ടവിളക്ക്, കുത്തുവിളക്ക്, ചെസ് ബോർഡ്, കട്ടിൽ, ചീനഭരണി എന്നിങ്ങനെ ഒരുപാട് വസ്തുക്കളുടെ പ്രദർശനം ഈ കൊട്ടാരത്തിനുള്ളിലുണ്ട്. പിന്നെ ഈ കൊട്ടാരത്തിലെ മനോഹരമായൊരു മറ്റൊരു കാഴ്ചയാണ് ഈ കൊട്ടാരത്തിൻ്റെ നടുമുറ്റം. കൊട്ടാരത്തിൻ്റെ മുകളിലേക്കുള്ള പടികളെല്ലാം മരത്തടികൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
എനിക്ക് കണ്ടിട്ട് തോന്നുന്നു പ്രേതം പറഞ്ഞ പോലെ തോന്നുന്നു കേട്ടോ.
ആണ്. നിങ്ങൾ ഇങ്ങനെ കേറിയിട്ട് എപ്പോഴാ അങ്ങോട്ട് എത്തുക?
ഇതിനു മുകളിൽ നിന്നും പുറത്തേക്കുള്ള കാഴ്ചകളും വളരെ മനോഹരമാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എവിടെ കാറ്?
ഇവിടുത്തെ ആലോചിച്ചപ്പോൾ.